ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം കേട്ടോ മാക്സത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വാവയൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ, പക്ഷേ നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ മാക്സിൽ 599-ന്റെ വരുന്ന കളക്ഷൻ സൂപ്പർ കളക്ഷനാണ്. ഞാൻ കാണിച്ചു തരാം, സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് മാക്സിൽ. ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളുകളും നല്ല നല്ല എന്താ പറയുക, നല്ല കോട്ടൺ സിൽക്കിലും അല്ലെങ്കിൽ നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള ഷോളുകളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കുർത്തീസിലും ടോപ്സിലൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് ഞാൻ പോയപ്പം. ഷോൾസ് ഇതാ നല്ല എന്താ പറയുക, ഇപ്പം പ്ലെയിൻ ടോപ്പിനൊക്കെ വന്നിട്ട് നമ്മൾ കട്ട് പീസ് അടുപ്പിക്കുകയാണെങ്കിൽ ഷോളൊക്കെ നല്ല വർക്ക് വന്നിട്ടുള്ള ഷോളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പോൾ ഇതൊക്കെ വന്നിട്ടുള്ള ഞങ്ങൾ ടോപ്പുകൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു 79, 889-ലൊക്കെയാണ് ഇത് വരുന്നത്. ഇതിൽ കുറഞ്ഞത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതൊക്കെ വരുന്നത് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. 99 അല്ലെങ്കിൽ 999, സോറി 99 അല്ല 999. പിന്നെ ട്രിപ്പിൾ എന്താ പറയുക 799 ഉണ്ട്. അങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ചിലത് അത് ഇത്തിരി കൂടിയതുണ്ട്. ഞാനിത് ജസ്റ്റ് കൂടിയത് മാത്രം കുറച്ച് കാണിച്ചു തരാണേ, എന്നിട്ട് ഞാൻ കുറഞ്ഞത് ഞാൻ കാണിക്കാവേ. ഇതൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗി, ഇവിടുത്തെ നല്ല ക്വാളിറ്റിയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ടോപ്പ് എടുത്താൽ നമ്മൾ ആ പൈസ കൊടുത്തതിന് അത്രയും വേർത്തായിരിക്കും, അത്രയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. പിന്നെ ഓണായിട്ട് കുറച്ചൊരു ഓണം എന്താ പറയുക ഒരു കുർത്തീസ്, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു കുർത്തി വന്നിട്ട് ഓണത്തിന് നമുക്ക് പറ്റിയിട്ടുള്ള ട്രഡീഷണലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള. നമ്മളെ ചാനലിൽ ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ചാനലൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള 599-ന്റെ നല്ല അടിപൊളിയായിട്ട് ഉള്ള കളക്ഷനാട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കളക്ഷനാണ്. നമുക്ക് ഡെയിലി ജോബിനൊക്കെ പോകുന്നവർക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. ജോബിന് മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്ക് എന്താ പറയുക സിമ്പിളായിട്ട് നമുക്ക് അടിപൊളിയായിട്ടും പുറത്തൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല കുർത്തീസാണ് കേട്ടോ. എല്ലാം വരുന്നത് 599 അങ്ങനെ ആ ഒരു റേഞ്ച് വെച്ചിട്ടാണ്. 499-ലും വരുന്നുണ്ട്, 599-ലും വരുന്നുണ്ട് കേട്ടോ. നല്ല കോൺട്രാസ്റ്റ് കളേഴ്സായിട്ടും ലൈറ്റ് കളേഴ്സായിട്ടും ഒക്കെ. ഈ ഒരു ബ്ലൂ വന്നിട്ടൊരു കോട്ടൺ സിൽക്ക് പാറ്റേൺ ആട്ടോ. നെക്ക് വർക്കൊക്കെ വന്നിട്ട് നല്ലൊരു പീസാണത്. സ്കൈ ബ്ലൂവിൽ വന്നിട്ട് നല്ല എംബ്രോയ്ഡറിയും നല്ല എന്താ പറയുക ത്രെഡ് വർക്കൊക്കെ വന്നിട്ട് നല്ല നല്ല ക്വാളിറ്റിയുള്ള ടോപ്സാണ് കേട്ടോ. അതും നല്ല നല്ല കളേഴ്സ്. ഈ ബ്ലൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ബ്ലൂവിന്റെ തന്നെ 2-3 ടൈപ്പ് ഉണ്ട് കേട്ടോ. ബ്ലൂവും റെഡും റോസും നമ്മൾ റാണി പിങ്ക് എന്നൊക്കെ പറയുന്ന ആ ഒരു കളറിലൊക്കെ എല്ലാം നല്ല കളേഴ്സ് തന്നെ, നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള എന്താ ബ്രൈറ്റ് കളേഴ്സാണ്. പിന്നെ നല്ലൊരു എന്താ പറയുക സ്റ്റാൻഡേർഡ് കൊടുക്കുന്ന ഒരു കളേഴ്സും ലുക്കും ഒക്കെ ആണ് കേട്ടോ. ഞാനപ്പോൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മാക്സിന്റെ ആയാലും ട്രെൻഡ്സിന്റെ ആയാലും ഇവരെ എന്താ പറയുക ബട്ടണിങ് ആയാലും അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ആയാലും മാക്സിന്റെ എസ്പെഷ്യലി റിലയൻസിനെക്കാട്ടും ഭയങ്കര എന്താ പറയുക സ്റ്റാൻഡേർഡ് ലുക്ക് കൊടുക്കുന്നൊരു പാറ്റേൺ ഒരു വർക്കാണ് കേട്ടോ. അത്ര എന്താ പറയുക നമുക്ക് ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കൊടുക്കും. ബട്ടൺസ് പോലും, ഒരു ബട്ടൺസിൽ പോലും നല്ലൊരു നീറ്റായിട്ടുള്ള വർക്കാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് മാക്സിൻ്റെ ബാക്ക് കളക്ഷനും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. ഇതൊക്കെ വന്നിട്ട് ഒരു എന്താ പറയുക 1200-ഒക്കെയാണ്, അത് 1300 ഇത് വരുന്നത്. പക്ഷേ ആ ഒരു ബാഗ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ സൈഡ് ബാഗ് ഉണ്ട്, നല്ല വൈറ്റിലും ഓഫ് വൈറ്റിലും ബ്ലാക്കിലൊക്കെ വന്നിട്ട് ബ്ലാക്കിനെക്കാട്ടിയും ഓഫ് വൈറ്റ് തന്നെയാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഈ 99 99999-ൽ വന്നിട്ടുള്ളതുണ്ട്. ഇതൊക്കെ വന്നിട്ട് 999 ആണ് വരുന്നത്. ഒരു ലെതർ ടച്ച് ആയിട്ടുള്ള, പക്ഷേ നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പീസ് മതിയാവും. നമ്മൾ സിമ്പിൾ വേറാണ് യൂസ് ചെയ്യുന്നെങ്കിലും ഔട്ട്ഫിറ്റ് ആണെങ്കിലും നമുക്ക് ആ ഒരു ബാഗോ അല്ലെങ്കിൽ ആ വരുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു video. Thank you for watching.